ഹലോ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ചെപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണിത്. നമ്മുടെ കുണ്ടുകാട് വട്ടായി ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്ക് കാണാം. പൂമല ആ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഇത്. അധികം ദൂരമൊന്നുമില്ല വട്ടായിന്ന്, കുറച്ചേ ഉള്ളൂ. ചെപ്പാറ എന്ന് പറയുന്നതാണ്. പറ പേര് പോലെ തന്നെ എന്താ വലിയ പാറയാണ് ഇവിടെ. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല, അത്ര കൂളിംഗാണ് ഇവിടെ. കുറേ നേരം നമുക്ക് നല്ല നേരം പോക്കാണ് ഇവിടെ വന്നാൽ. കുട്ടികൾക്കായാലും കളിക്കാൻ നല്ല കണ്ട ഓടിക്കളിക്കാനുള്ള സ്ഥലം ഇഷ്ടം പോലെയാണ്. അവർ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്നപ്പോൾ. കണ്ട ഓടിച്ചാടി നടക്കുകയാണ്, ഭയങ്കര സന്തോഷമാണ് അവർക്ക്. ഞങ്ങളിപ്പോൾ ദേ ഇതിന്റെ ഒരു കുറച്ച് ഭാഗം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അത് താഴെ ഭാഗമാണ് കേട്ടോ അത്. കാരണം മുകളിലേക്ക് കുറേ ഉണ്ടത്. ഞങ്ങളിപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്താണ്. കണ്ടോ ആളുകൾ കയറി പോകുന്നത് കണ്ടോ, നല്ല ഇതാണ്. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ നല്ല വെയിലാണ്, എങ്കിലും ഇവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. നല്ല രസമാണ്, നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഇത് തന്നെയാണ്. നിങ്ങളും ഒന്ന് കാണൂ കേട്ടോ. ഓക്കേ.